Sister റാണി മരിയയുടെ ജീവിതവും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും രക്തസാക്ഷിത്വവും ഇതിവൃത്തമാക്കിയ the face of the faceless എന്ന സിനിമയ്ക്ക് 2023-ലെ ഏറ്റവും നല്ല ക്രിസ്ത്യൻ സിനിമയ്ക്കുള്ള International Christian Visual Media Golden Crown Award. അമേരിക്കയിലെ ടെന്നസിയിൽ നടന്ന ചടങ്ങിൽ സിനിമയുടെ സംവിധായകനായ ഷൈസൻ പി ഔസേപ്പ്, നിർമ്മാതാവായ സാന്ദ്ര ഡിസൂസ റാണ എന്നിവർ അംഗീകാരം ഏറ്റുവാങ്ങി.
ICVM golden crown award ലോക ക്രിസ്ത്യൻ ചലച്ചിത്ര നിർമ്മാണത്തിലെ മികവിന്റെ പ്രതീകമാണ്. അതിൽ the face of the faceless എന്ന സിനിമയ്ക്ക് വിദേശ സിനിമയ്ക്കുള്ള ICVM 2023 golden crown award ലഭിച്ചതിൽ തങ്ങൾ വിനീതരും നന്ദിയുള്ളവരുമാണെന്ന് സംവിധായകൻ ഷീസൻ പി ഔസേപ്പ് പറഞ്ഞു. ആഗോള പ്രേക്ഷകർക്ക് കൂടുതൽ സ്വാധീനവും പ്രചോദനവും നൽകുന്ന ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിനുള്ള പ്രചോദനമായി ഈ അവാർഡ് കണക്കാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 70-ൽ പരം രാജ്യങ്ങളിലെ 100-ലധികം ക്രിസ്തീയ സിനിമയിൽ നിന്നാണ് the face of the faceless ഏറ്റവും നല്ല അന്താരാഷ്ട്ര ചലച്ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ക്രിസ്തുവിന്റെ ക്ഷമിക്കുന്ന സ്നേഹത്തിന്റെ ആൾരൂപങ്ങളായി മാറിയ സിസ്റ്റർ റാണി മരിയയുടെ കുടുംബത്തിന്റെ സാക്ഷ്യമാണ് ഷീസനെ ഈ സിനിമയിലേക്ക് എത്തിച്ചത്. സിസ്റ്റർ ആദിവാസികളുടെ ഇടയിൽ നടത്തിയ പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ചാണ് സിനിമ മുന്നേറുന്നത്. സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന സാമൂഹ്യ പ്രവർത്തകയായിട്ടാണ് സിനിമയിൽ സിസ്റ്ററിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ കഴിഞ്ഞിരുന്ന മനുഷ്യരെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കുന്നതിനായി സിസ്റ്റർ റാണി മരിയ ഏറ്റെടുത്ത ത്യാഗങ്ങളും പ്രതിസന്ധികളെ വിശ്വാസം കൊണ്ട് നേരിട്ട സന്ദർഭങ്ങളും സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്. 16 സംസ്ഥാനങ്ങളിൽ നിന്നായി 180 താരങ്ങൾ ഈ സിനിമയിൽ വേഷമിട്ടിട്ടുണ്ട്. സിനിമയിലെ അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരുമെല്ലാം തങ്ങളുടേതായ മേഖലയിൽ അറിയപ്പെടുന്നവരാണ്. കേരളത്തിൽ ഇതിനോടകം തന്നെ വിജയകരമായ പ്രദർശനം നടത്തിയ ഈ ചിത്രം ലോകമെമ്പാടും 50-ലധികം അംഗീകാരങ്ങൾ നേടുകയും ഓസ്കാർ നോമിനേഷനുകൾക്ക് അർഹത നേടുകയും ചെയ്തു. ഗോൾഡ്സ്പെയർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് വുമൺ സിനിമയായി the face of the faceless തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. Films international Jeeson international film ഫെസ്റ്റിവലിൽ ബെസ്റ്റ് വുമൺസ് പുരസ്കാരം എന്നിങ്ങനെ 36 രാജ്യാന്തര പുരസ്കാരങ്ങൾ ഈ സിനിമയ്ക്ക് ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. The face of the faceless IMDb, book my show തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലും ഉയർന്ന പ്രശംസ നേടിയിട്ടുണ്ട്. Church desk, Shekinah news.